ജപ്പാൻ എന്ന രാജ്യത്ത് ഏറ്റവും ജനസംഖ്യയുള്ള രണ്ടാമത്തെ നഗരം യോക്കോഹാമയാണ്. അപ്പോൾ അവിടെയുള്ള തിരക്കും ഊഹിക്കാവുന്നതാണ്. കഴിഞ്ഞ ദിവസം ആ നഗരത്തിലൂടെ സഞ്ചരിച്ച ഒരു വാൻ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റുന്നതായിരുന്നു. ആ വാനിന്റെ ഡ്രൈവർ സീറ്റിൽ ആരും ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു ആ വാനിന്റെ പ്രത്യേകത. ഇത്തരത്തിലൊരു വാഹനം നിർമ്മിച്ചത് പ്രമുഖ വാഹന നിർമ്മാതാക്കളായ നിസാൻ മോട്ടോർ കോർപ്പാണ്. അവരുടെ ഏറ്റവും പുതിയ ഡ്രൈവറില്ലാ കാറിന്റെ പരീക്ഷണമായിരുന്നു യോക്കോഹാമ തെരുവിൽ നടന്നത്. എത്തരത്തിലാണ് ഈ ഡ്രൈവറില്ലാ വാൻ പ്രവർത്തിക്കുന്നത്? 14 ക്യാമറകൾ, 9 റഡാറുകൾ, 6 ലിഡാർ സെൻസറുകൾ വാനിന് ചുറ്റും സ്ഥാപിച്ച ഇത്രയും സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെയാണ് വാഹനം സ്വയം നിയന്ത്രിക്കുന്നത്. ഗൂഗിളിന്റെ വെയ്മോ പോലുള്ള കമ്പനികൾ ഇടം പിടിച്ചിട്ടുള്ള ഡ്രൈവറില്ലാ കാർ സാങ്കേതിക വിദ്യയിലേക്കുള്ള ജപ്പാന്റെ കടന്നുവരവിന്റെ സൂചന കൂടിയാണ് നിസാനിലൂടെ യോക്കോഹാമ പരീക്ഷണത്തിലൂടെ പൂർത്തിയാക്കുന്നത്. ആഗോളതലത്തിൽ വാഹന നിർമ്മാണത്തിൽ മുൻനിരയിലുള്ള രാജ്യമാണ് ജപ്പാൻ. എന്നാൽ ഡ്രൈവറില്ലാ വാഹന വിപണിയിൽ US, China തുടങ്ങിയ രാജ്യങ്ങൾ നടത്തിയ മുന്നേറ്റത്തിനൊപ്പം ജപ്പാൻ സഞ്ചരിച്ചു തുടങ്ങിയിരുന്നില്ല. ഒരു പടി കൂടി കടന്ന ഗൂഗിളിന്റെ വെയ്മോ ഈ വർഷം ജപ്പാനിൽ എത്തുമെന്നിരിക്കെയാണ് നിസാൻ മോട്ടോർ കോർപ്പ് തങ്ങളുടെ ഡ്രൈവറില്ലാ കാർ നിരത്തിലിറക്കി പരീക്ഷിക്കുന്നത്. പുതിയ വാഹനവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൂടുതലായി പുറത്തു വന്നില്ലെങ്കിലും നിഹോൺ കോഡ്സുമായി സഹകരിച്ചാണ് വാഹനം പുറത്തിറക്കുക എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. തിരക്കേറിയ നഗരത്തിൽ സ്മാർട്ട് ഫോണിന്റെ സഹായത്തോടെയായിരുന്നു വാഹനത്തിന്റെ ലക്ഷ്യസ്ഥാനം നിർണയിച്ചത്. മണിക്കൂറിൽ 40 കിലോമീറ്റർ എന്നതായിരുന്നു പരീക്ഷണത്തിനായി നിശ്ചയിച്ചിരുന്ന വേഗത. വാഹനത്തിന്റെ ഡ്രൈവർ ക്യാബിനിൽ ഒരു ഡ്രൈവറെയും പരീക്ഷണ ഓട്ടത്തിന്റെ വേളയിൽ ഉണ്ടായിരുന്നു. ഏതെങ്കിലും സാഹചര്യത്തിൽ പരീക്ഷണത്തിൽ വെല്ലുവിളികൾ നേരിട്ടാൽ നിയന്ത്രിക്കുക എന്നതായിരുന്നു ഡ്രൈവറുടെ ചുമതല. മറ്റു പ്രശ്നങ്ങൾ ഇല്ലെങ്കിൽ റിമോട്ട് കൺട്രോൾ റൂമിലും പാസഞ്ചർ സീറ്റിലുമുള്ള ആളുകൾക്ക് ഒന്നും ചെയ്യേണ്ടി വരില്ലെന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. നിലവിൽ ഡ്രൈവറില്ലാ കാറിൽ രണ്ടാം ഘട്ട പരീക്ഷണത്തിന്റെ ഘട്ടത്തിലാണ് എന്നാണ് കമ്പനിയുടെ വിശദീകരണം. 2029 2030 ആകുമ്പോഴേക്കും മനുഷ്യ പങ്കാളിത്തം പൂർണ്ണമായും ഇല്ലാത്ത ലെവൽ 4 വാഹനങ്ങൾ പുറത്തിറക്കാനാകുമെന്നും നിസാൻ അവകാശപ്പെടുന്നുണ്ട്. നിലവിൽ ജനസംഖ്യയിൽ വലിയ ഇടിവ് രേഖപ്പെടുത്തുന്ന ജപ്പാനിൽ ഭാവിയിൽ ഡ്രൈവർമാരുടെ കുറവ് ഉൾപ്പെടെയുള്ള പ്രതിസന്ധികൾ പരിഹരിക്കാൻ ഡ്രൈവറില്ലാ കാറുകൾക്ക് സാധിക്കുമെന്നാണ് വിലയിരുത്തൽ.